ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ പ്രാർത്ഥന ഇങ്ങനെ തുടരുകയാണ്. നമ്മൾ ഇന്നലെ കണ്ടു, മൂന്ന് ഭാഗങ്ങളാണ് ഈ പ്രാർത്ഥനയ്ക്കുള്ളത്. ഈശോനാഥൻ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു ഭാഗം നമ്മൾ ആദ്യം കാണുന്നു. 17-ാം അധ്യായത്തിൽ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. 6 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിലായിട്ട് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിലായിട്ട് തന്നിൽ വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗത്ത് ഒരു 4 കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ഈശോ പ്രാർത്ഥിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. ആ വരികൾക്കിടയിൽ നമ്മൾ വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്നാമത്, നമ്മൾ ഇന്നത്തെ ആ 11-ാമത്തെ വാക്യത്തിൽ 11b എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ ലക്ഷണത്തിൽ തന്നിരിക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നാകേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നവരെ അങ്ങേ നാമത്തിൽ അങ്ങ് കാത്തുകൊള്ളണമേ. നമ്മെ പോലെ അവരും ഒന്നാകിരിക്കുന്നതിന് വേണ്ടി. പിതാവും പുത്രനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഈശോ ഈ ഒന്നായിരിക്കുക എന്ന് പറയുന്നത്. അവരൊന്നായിരിക്കുക എന്ന് പറയുന്നതിനെ കുറിച്ച് അവർ സഹോദരങ്ങളാണെന്നുള്ള ബോധ്യം അവർക്ക് നൽകണം, അവർ ഐക്യപ്പെടണം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഈശോയുടെ കാലം തൊട്ട് ഇന്നോളം ഇനി എന്നോളവും സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വിഘടനമാണ്. ഇങ്ങനെ വിഘടിച്ചു നിൽക്കുന്നുള്ളത് കത്തോലിക്ക തിരുസഭ, പ്രോട്ടസ്റ്റന്റ് സഭ, മറ്റ് അല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്കകത്ത് റീത്തുകൾ. ഇനി കത്തോലിക്ക സഭയ്ക്കകത്ത് റീത്തുകൾ പോയിട്ട് ലത്തീൻ സമൂഹം അല്ലെങ്കിൽ സീറോ മലബാർ സമൂഹം എന്ന് പറയുമ്പോൾ സീറോ മലബാർ സമൂഹത്തിൽ തന്നെ പല വിഭാഗങ്ങൾ, ലത്തീൻ സമുദായത്തിൽ തന്നെ പല വിഭാഗങ്ങൾ, തെക്കൻ വടക്കൻ, അങ്ങനെയുള്ള വേർതിരിവുകൾ. ഇനി ഒരു രൂപതയ്ക്കകത്തോട്ട് വന്നു കഴിഞ്ഞാൽ രൂപതയ്ക്കകത്ത് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്ക്, അങ്ങനെ ആവശ്യമില്ലാത്ത സകലമാന വിഘടനങ്ങൾ, അങ്ങനെ ഇങ്ങനെ മലയോര പ്രദേശം അല്ലെങ്കിൽ കടലോര പ്രദേശം, ഇങ്ങനെയുള്ള വിഘടനങ്ങൾ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അതിനകത്തേക്ക് വരികയാണെങ്കിൽ വൈദികർക്കിടയിലും സമർപ്പിത സന്യസ്തർക്കിടയിലുള്ള വിഘടനങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള. ഇനി ഇടവകയ്ക്കകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇടവകയുടെ അങ്ങേയറ്റം ഇങ്ങേയറ്റം ആ ഒരു കുരിശടി നിൽക്കുന്ന ഭാഗവും അതെല്ലാം കൂടെ ഒരു ഗ്രൂപ്പ്, ഇനി പള്ളി കിടക്കുന്ന ഭാഗത്ത് വേറൊരു ഗ്രൂപ്പ്. ഇനി ഭക്തസംഘടനയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന പല ഗ്രൂപ്പുകൾ, സമുദായ സംഘടനയ്ക്കകത്ത് ചില പ്രത്യേക ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കകത്ത് പ്രത്യേക ഗ്രൂപ്പുകൾ, യുവജന സംഘടന അതിന് kcym jesus youth, അങ്ങനെ വിഘടന, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ വേറെ KCYM-നകത്ത് പല ഗ്രൂപ്പുകൾ, ജീസസ് യൂത്തിനകത്ത് വേറെ ഗ്രൂപ്പുകൾ. അപ്പൊ നമ്മളിങ്ങനെ കത്തോലിക്ക സഭ ആകുമ്പോൾ ഇത് എല്ലാ തലങ്ങളിലും ഉണ്ട്. നമ്മളിങ്ങനെ ഇപ്പം പാർട്ടികൾ നോക്കിയാൽ കാണാം, പാർട്ടി, പാർട്ടിക്കകത്ത് പാർട്ടി, അതിനകത്തെ വേർതിരിവുകൾ നമുക്കെല്ലാം കാണാൻ സാധിക്കും. മറ്റു മതങ്ങളിലും ഒക്കെ ഉണ്ട്. ഈ വിഘടിച്ചു പോവുക എന്ന് പറയപ്പെടുന്നൊരു സംഭവം എപ്പോഴും എല്ലായിടത്തും പ്രശ്നമാണ്. അത് കത്തോലിക്ക സഭയ്ക്കകത്ത് വളരെ പ്രധാനമായിട്ട്, ക്രൈസ്തവ സഭയ്ക്കകത്ത് വളരെ പ്രധാനമായിട്ട് നമുക്കിത് കാണാൻ സാധിക്കും. അത് ഈശോയ്ക്ക് ഇത് അറിയാം. ഈശോ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ രണ്ടുപേര് സെബദി പുത്രന്മാർ വന്ന് എൻ്റെ ഇടതും വലതും ഇരിക്കാനായിട്ട് അവസരം തരണമെന്ന് പറയുമ്പോഴത്തേക്ക് 10 പേരുടെ കുറിച്ചും പിന്നീട് സുവിശേഷം രേഖപ്പെടുത്തുന്ന ഒരു വരിയുണ്ട്. ഈ 10 പേർക്കും രണ്ടുപേരോട് അമർഷം തോന്നി. കാര്യമൊന്നുമില്ല, ഈ 10 പേർക്ക് ഇതുപോലെ ഈ ഈഗോ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കിതിങ്ങനെ സുവിശേഷ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയായത്. അപ്പൊ ഇത് അന്നും ഇന്നും എന്നും വലിയൊരു പ്രശ്നമായിട്ട് നിലനിൽക്കുമെന്ന് ഈശോയ്ക്ക് അറിയാവുന്നതുകൊണ്ട് ഈശോയുടെ ഒന്നാമത്തെ പ്രാർത്ഥന ഇതാണ്, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന്. ഐക്യത്തിൽ പോട്ടെ. ഇങ്ങനെ തമ്മിത്തല്ലി ജീവിക്കുന്നതുകൊണ്ടാണ് എല്ലായിടത്തും പ്രശ്നം. സന്യാസ സഭകൾക്കകത്ത് പ്രശ്നം, രൂപതയ്ക്കകത്ത് പ്രശ്നം, വൈദികർക്കിടയിൽ പ്രശ്നം, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അൽമായർക്കിടയിൽ പ്രശ്നം, ഇടവകയ്ക്കകത്ത് പ്രശ്നം. ഈ പ്രശ്നങ്ങൾ ഈശോ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈശോ ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കുക, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവരെ അങ്ങേ നാമത്തിൽ അങ്ങ് കാത്തുകൊള്ളണമേ, ഒന്നിച്ചു നിർത്താനായിട്ട് ഇടപെടണമേ. ഇതാണ് ഈശോ ഒന്നാമത്തെ പ്രാർത്ഥന. രണ്ടാമത്തെ പ്രാർത്ഥന ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് രീതിയിൽ നമ്മൾ വായിക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു, ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിന്റെ പുത്രനല്ലാതെ അവരിൽ നിന്നും ആരും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ ബാക്കി എല്ലാവരെയും ഞാൻ കാത്തു സൂക്ഷിച്ചു, പക്ഷെ ഒരാൾ നശിച്ചുപോയി. എന്താ കാരണം? 30 വെള്ളിക്കാശ്. പണത്തിന്റെ പുറകെ ഓടുന്നവനൊക്കെ നശിക്കുന്നു. ഈശോയുടെ ആ സംരക്ഷണ വലയം ഭേദിച്ച് അവൻ പുറത്തുപോയി, അവൻ നശിച്ചു, അവൻ കെട്ടിത്തൂങ്ങി ചത്തു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടാമത്തെ പ്രശ്നം ഈശോ മനസ്സിലാക്കുകയാണ്. രണ്ടാമത്തെ പ്രശ്നം, ഈ 12 പേരിൽ ഒരാൾ നശിക്കാൻ പോകുന്നു. അതിന്റെ കാരണം പണം, പണത്തിന് പുറകെയുള്ള ഓട്ടം. അവൻ ഈ ഗ്രൂപ്പ് നശിപ്പിക്കുന്നുണ്ട്, അവനെ തന്നെ നശിപ്പിക്കുന്നു, ഈ ഒരു കൂട്ടായ്മയെ നശിപ്പിക്കുന്നുണ്ട്. അതാണ് ഈശോ പറയുകയാണ്, ഈ നാശത്തിന്റെ പുത്രൻ നശിച്ചു പോയിട്ട് പക്ഷേ ബാക്കി എല്ലാവരും ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും സംരക്ഷിക്കപ്പെടണം. പണത്തിന്റെ പുറകെ ഓടാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരും സംരക്ഷിക്കപ്പെടും എന്ന് ഈശോ ഉറപ്പ് തരിക. മൂന്നാമത്തെ പ്രാർത്ഥന, ദുഷ്ടനിൽ നിന്നും അവനെ കാത്തുകൊള്ളുക. 15-ാമത്തെ വാക്യം, ദുഷ്ടനിൽ നിന്നും അവനെ കാത്തുകൊള്ളുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്രാർത്ഥന. ഈശോ ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ ദുഷ്ടന്റെ ദുഷ്ടതകൾ കണ്ടിട്ട് ദുഷ്ടനായി മാറുന്നവനെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ദുഷ്ടന്റെ ദുഷ്ടതകൾ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് നീയും ദുഷ്ടനായി മാറാതിരിക്കട്ടെ, ദുഷ്ടനിൽ നിന്ന് അവനെ കാത്തുകൊള്ളണമേ എന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ ഒരു നമ്മൾ പറയും ഇങ്ങനെ മതപീഡന കാലഘട്ടത്തിലെ ദുഷ്ടത്തരങ്ങളിൽ വിട്ടുപോയി മതപീഡനങ്ങൾ അനുഭവിച്ച് സഹിച്ച് മരിക്കുന്ന രക്തസാക്ഷികളെ കാത്തുകൊള്ളണമേ എന്നുള്ള പ്രാർത്ഥനയായിട്ടൊക്കെ നമുക്കിങ്ങനെ വായിച്ചെടുക്കാം. പക്ഷേ നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ലോകത്തിൽ നിന്നും അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്നും അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ യാചിക്കുന്നത്. എന്തോരം പേരിങ്ങനെ ദുഷ്ടത അല്ലെങ്കിൽ ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ സഹിച്ചുകൊണ്ടിരിക്കുന്നവൻ അവസാനം ദുഷ്ടനായി മാറുകയാണ്. ഈ കാലാകാലങ്ങളായി സഹിച്ചുകൊണ്ടിരിക്കുന്നവൻ അവൻ പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അവനൊരു റിവോൾട്ടിൽ ഏർപ്പെടുന്നു, അവൻ ദുഷ്ടനായി മാറുന്നു. അപ്പം എല്ലാവരും ദുഷ്ടനായി മാറാതിരിക്കാൻ ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അപ്പൊ അവന്റെ ഉള്ളിൽ കരുണ കൊടുക്കണമേ, അവന്റെ ഉള്ളിൽ ക്ഷമ കൊടുക്കണമേ, അപ്പൊ അവൻ ദുഷ്ടനായി മാറത്തില്ല. നാലാമത്തെ പ്രാർത്ഥന ഇതാണ്, അങ്ങ് അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, ശുദ്ധതയിൽ കാത്തുകൊള്ളണമേ. അതാണ് നാലാമത്തെ പ്രാർത്ഥന, ശുദ്ധതയിൽ കാക്കണമേ. അപ്പൊ നാല് പ്രാർത്ഥന നമുക്കിവിടെ കാണാൻ സാധിക്കും. 11 തൊട്ട് 19 വരെയുള്ള വാക്യങ്ങളിൽ ഒന്നാമത്തെ പ്രാർത്ഥന അവർക്ക് ഐക്യം നൽകണേ, അവർ സഹോദരങ്ങളാണെന്നുള്ള ബോധ്യം നൽകണേ. സ്വർഗസ്ഥനായ പിതാവേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണ്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ എന്ന വാക്ക് ചേർത്ത ആ പ്രാർത്ഥന മൊത്തം, അപ്പ എന്ന് ദൈവത്തെ വിളിച്ചിട്ട് ആ പ്രാർത്ഥന മൊത്തം ഞങ്ങൾ എന്ന വാക്ക് ചേർത്ത, അതായത് ഐക്യത്തിലായിരിക്കാൻ വേണ്ടിയുള്ളതാണ് ആ പ്രാർത്ഥന. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഇതുണ്ട്. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നതാണ്, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണം, ആർത്തിയില്ലാണ്ട് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ കർത്താവേ. അപ്പോ ഈ നാശത്തിന്റെ പുത്രന്റെ വഴിക്ക് നമ്മൾ പോകത്തില്ല. ഈ രണ്ടാമത്തെ പ്രാർത്ഥന അതിനകത്തുണ്ട്. ആർത്തിയില്ലാതെ ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കാന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ അർത്ഥമാക്കുന്നത് ഈ പണത്തിന്റെ പുറകെ പോയിട്ട് നീ നശിക്കല്ലേ, അതിനുവേണ്ടി നീ പ്രാർത്ഥിക്കുക. ഇതാണ് രണ്ടാമത്. മൂന്നാമത് നമ്മൾ വായിക്കുന്നത്, ദുഷ്ടനിൽ നിന്ന് അവനെ കാത്തുകൊള്ളണമേ കർത്താവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളോട് ദുഷ്ടത കാണിക്കുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ ദുഷ്ടതകൾ നീ ക്ഷമിക്കണമേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഇതാണ് ആ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയ്ക്കകത്ത് ആ മൂന്നാമത്തെ കാര്യമുണ്ട്. നാലാമത്തത്, പ്രലോഭനങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അതാണ് നാലാമത് വായിക്കുന്നത്. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരണം, ശുദ്ധതയിൽ കാത്തുകൊള്ളണമേ. ശുദ്ധതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകുമ്പോൾ കർത്താവ് ഇവരെ കാത്തുകൊള്ളണമേ. ഇപ്പൊ നാല് പ്രാർത്ഥനകളാണ് ഈശോ ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അത് തന്നെയാണ് ഈശോ പ്രാർത്ഥനയാക്കി നമ്മളെയും പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്കകത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ സഹോദരങ്ങളാണ്, പിതാവ് അപ്പൻ, ദൈവം പിതാവാണ്, അപ്പനാണ് എന്ന ബോധ്യത്തിൽ നിങ്ങൾ സഹോദരങ്ങളായി ജീവിക്കുക. ഒന്ന്. രണ്ടാമത്തേത്, നാശത്തിന്റെ പുത്രൻ നശിച്ചു പോയതുപോലെ, ലിഖിതം പൂർത്തിയാകേണ്ടത് നാശത്തിന്റെ പുത്രനായ ജൂദാസ് പണത്തിന്റെ പുറകെ നശിച്ചു പോയതുപോലെ നീയും പണത്തിന്റെ പുറകെ പോകരുത്, അന്നന്ന് വേണ്ടുന്ന അപ്പത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. മൂന്ന്, ദുഷ്ടനിൽ നിന്നും കാത്തുകൊള്ളണമേ. ദുഷ്ടത കാണിക്കുന്നവനോട് തിരിച്ചു ദുഷ്ടത കാണിക്കാൻ പോവാതെ കടക്കാരോട് നീ പൊറുക്കുമ്പോൾ നിന്റെ കടങ്ങൾ നിന്റെ കർത്താവ് നിന്നോടും പൊറുക്കും എന്ന ബോധ്യത്തിൽ ജീവിക്കുക. മൂന്ന്. നാലാമത്തത്, തിന്മയിൽ നിന്നും കാത്തുകൊള്ളണമേ, പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, വിശുദ്ധീകരിക്കണമേ കർത്താവേ, അങ്ങയുടെ വചനമാകുന്ന സത്യത്താൽ ഞങ്ങൾ വിശുദ്ധീകരിക്കണമേ, ഞങ്ങൾ ശുദ്ധതയിൽ നിലനിൽക്കട്ടെ. ശുദ്ധത. ഇതാണ് ഈ നാല് കാര്യങ്ങൾ. ഐക്യം, അന്നന്ന് വേണ്ടുന്ന അപ്പം മാത്രമുള്ള അന്വേഷണം, ദുഷ്ടനിൽ നിന്നും ഒഴിഞ്ഞ് ദുഷ്ടതയില്ലാതെ ജീവിക്കാനുള്ളൊരു തീരുമാനം. നാല്, വിശുദ്ധിയിൽ ജീവിക്കുക, കർത്താവിനോട് ചേർന്ന് നിൽക്കുക എന്ന് പറയപ്പെടുന്ന ശുദ്ധതയുടെ പുണ്യത്തിൽ ജീവിക്കുക. അതിന് വചനം നിന്നെ സഹായിക്കും എന്ന് ഓർപ്പിക്കുക. ഈ നാല് കാര്യങ്ങളാണ് ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, നമ്മളെ പ്രാർത്ഥനയിൽ പഠിപ്പിച്ചതും. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. അതാണ് ഏറ്റവും അത്യാവശ്യമായ കാര്യം എന്നുള്ളതുകൊണ്ടാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. ഈശോ നമ്മളെ ഈ നാല് കാര്യങ്ങളിലും നമ്മുടെ പ്രാർത്ഥന കേട്ട് ഈശോ നമ്മളെ സഹായിക്കുമാറാകട്ടെ.